ആ നാച്ചുറൽ ലുക്ക് കിട്ടാനായിട്ട് സെക്കൻഡ് ഓട് ഇടുന്നതാണോ അതോ പുതിയ ഓട് വാങ്ങിച്ചിടുന്നതാണോ നല്ലത്? നമ്മുടെ ലിവിങ്ങിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് വരികയാണ്. ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോഴാണ് ഇവിടെ ഭയങ്കരമായ സംഭവങ്ങളുള്ളത്. ആർക്കിടെക്ട്സ് എല്ലാം തന്നെ ആ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ തടിയൊക്കെ കൊണ്ടുവരാറുണ്ട്. പക്ഷേ നിങ്ങളുടെ വർക്കുകളെല്ലാം സ്ട്രക്ചറൽസ് ആണ് നിങ്ങൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. എന്താണ് അതിനൊരു കാരണം? ടോപ്പിൽ ഇങ്ങനൊരു കളർഫുൾ ബോൾസിന്റെ ഒരു മെഷീനകത്ത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്ട്രക്ചറിനകത്ത് ചെയ്തിട്ടുണ്ട്. നമസ്കാരം, ഞാൻ വിഷ്ണു. ഞാൻ വീഡിയോ വിഷ്ണു ജില്ലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്വപ്ന സുന്ദര ഭവനം പരിചയപ്പെടുത്താൻ വന്നിരിക്കുകയാണ്. ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. ഈ സ്വപ്ന ഭവനം 1900 സ്ക്വയർ ഫീറ്റിൽ 40 ലക്ഷം രൂപയ്ക്ക് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം തീർത്ത ഒരു സുന്ദര സ്വപ്ന മനോഹര ഭവനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗഹൃദങ്ങൾ എപ്പോഴും നല്ല സുന്ദര സ്വപ്ന ഭവനങ്ങൾ നിർമ്മിക്കുന്നു എന്നുള്ളതിന് തെളിവാണ്. ഇപ്പം തന്നെ ഈ ഗ്രൂപ്പിൻ്റെ നമ്മൾ കുറേ വീഡിയോ നമ്മുടെ പേജ് ചെയ്തിട്ടുണ്ട്. അതായത് അരുൺ ആൻഡ് റസീം ഈ രണ്ട് പേരുടെ ഈ കൂട്ടായ്മയിലൂടെ ഉണ്ടായ സുന്ദര സ്വപ്ന ഭവനമാണിത്. Welcome to Veedu by Vishnu Vijayan.
Thank you.
വോട്ടൊക്കെ ചെയ്തോ?
വോട്ടൊക്കെ ചെയ്തു,
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? എങ്ങനെ പോകുന്നു?
നല്ലതാണ് പോന്നു, കുഴപ്പമില്ല.
നല്ലതായിട്ട് പോകുന്നു. ഇത് ഒരു വെറൈറ്റി സംഭവമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഈ വീട് നിങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന 1900 സ്ക്വയർ ഫീറ്റിൽ 40 ലക്ഷം രൂപയ്ക്ക് ഈ വീടിൻ്റെ അകവും പുറവും എല്ലാം കൂടെ കണ്ടിട്ട് ഒരു വളരെ എന്താ പറയുക, ഇത്ര കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇങ്ങനെയും ചെയ്യാമെന്ന് നിങ്ങളുടെ ഒരുപാട് പ്രൊജക്റ്റുകൾ വന്നു. അതിൽ ഈ ഒരു പുതിയ പ്രൊജക്റ്റാണിത്, വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ എൻട്രൻസ് വന്നിട്ട്, എൻട്രൻസ് ഇപ്പം പാലുകാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഭാഗങ്ങളൊക്കെ ഇനിയും ഗ്രാസ് ഒക്കെ ചെയ്യാനായിട്ട് പെൻഡിങ് ആയിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, വളരാനുണ്ട്.
അതെ അതെ അതെ. ആ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, ചെടികളൊക്കെ വളരാനുണ്ട്.
അപ്പോൾ ഈ ഭാഗം എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു എക്സിക്യൂഷൻ? ഇത് എങ്ങനെയായിരുന്നു ഇത് ഇതിൻ്റെ ഒരു തുടക്കം ഇവിടെ?
ഇതിവിടെ ഇങ്ങനെ മണ്ണൊക്കെ നിറഞ്ഞിട്ടൊരു പ്ലോട്ടായിരുന്നു.
ആ ആ ആ
ഈ ഭാഗം കുന്നുപോലെ ആയിരുന്നു, അപ്പോൾ ബാക്കിൽ താണ് കിടക്കുമായിരുന്നു. അപ്പോൾ നമ്മളിത് ആദ്യം വീടൊക്കെ ചെയ്തു.
ആ
അതിന് ശേഷം ബാക്ക് സൈഡെല്ലാം നമ്മൾ റീറ്റൈൻ വാൾ ചെയ്തിട്ട് ഈ കുന്നിനെല്ലാം ഇടിച്ച് ബാക്കിലുണ്ട് ഡംപ് ചെയ്യുക ചെയ്തത്.
ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു ലെവലായത്. പിന്നെ അവിടുത്തെ ഒരു ചെറിയ സ്ലോപ്പ് പോലാണ് റോഡിൽ നിന്ന് സ്ലോപ്പിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇതൊരു പോർച്ച്, ഒരു പടിപ്പുര എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ വീടുമായിട്ട് കണക്ഷൻ ഇല്ലാത്ത രീതിയിൽ മാറി നിൽക്കുന്നത്. എന്നാൽ എലിവേഷൻ നോക്കുന്ന സമയത്ത് ഒരു കണക്ഷൻ വരികയും ചെയ്യും.
ഇതെല്ലാം വരുന്നുണ്ട്.
അതെ.
പിന്നെ ഈ വൃക്ഷങ്ങളെല്ലാം അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു.
ആ ഈ മാവിനൊരു ഇങ്ങനൊരു നമ്മുടെ ഇരിക്കാനുള്ളൊരു, അതെ, ഒരു തറയൊക്കെ കെട്ടിയിട്ടിരിക്കാം.
ഒരു എലമെന്റ് ഇവിടെ കൊടുത്തു. അത് ഒരു, അതെ, അതൊരു എന്താ പറയണ്ടേ, ട്രഡീഷണൽ ഹോം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ അതിനെ കറക്റ്റ് ചെയ്തു.
ആ എന്നാൽ
അപ്പൊ നമ്മൾ ഈ കാർപോർച്ച് ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്. കാർപോർച്ച് ഏരിയയിലേക്ക് വന്നപ്പോൾ കാർപോർച്ച് ഏരിയ ഇവിടെ താഴെ ഇട്ടിരിക്കുന്നത് എന്ത് മെറ്റീരിയലാണ്?
ഇത് നാച്ചുറൽ സ്റ്റോൺ അല്ല, നാച്ചുറൽ സ്റ്റോണിൻ്റെ ഫീൽ കിട്ടുന്ന രീതിയിൽ നമ്മൾ ഈ ഇൻ്റർലോക്ക് ബ്രിക്കിനെ അതേപോലെ മാനുഫാക്ചർ ചെയ്ത് വരുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ, അങ്ങനെ അതാണ് ചെയ്തിരിക്കുന്നത്.
അപ്പം ആ കോസ്റ്റ് കുറച്ച് കോസ്റ്റ് കുറവാണ്. നാച്ചുറൽ സ്റ്റോൺ ആകുമ്പോൾ ഒരു 150 ഒക്കെ പെർ സ്ക്വയർ ഫീറ്റ് വരും.
കോസ്റ്റ് കുറവാണ്. ആ ഓക്കെ, ആ റേഞ്ചേ വരത്തുള്ളൂ.
ഇതാകുമ്പോൾ ഒരു 80 80 അത്രയൊക്കെ ആ റേഞ്ച് വരത്തുള്ളൂ.
അപ്പം ആ ഒരു ലെവൽ സംഭവമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ കട്ട നമ്മൾ നോർമൽ വാങ്ങിക്കുന്ന കട്ടകളൊക്കെ ഇപ്പം ഇന്ന് മാർക്കറ്റിൽ ട്രിവാൻഡ്രത്തു നിന്നൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഒരു 10 രൂപയ്ക്കൊക്കെ നമ്മുടെ സൈറ്റിൽ കിട്ടുമെന്ന് പറയുന്നു. ഇതിന് നിങ്ങൾ നല്ല കാശ് കൊടുത്തിട്ടാണ് എടുത്തിരിക്കുന്നത്. ഈ കട്ടയ്ക്ക് എന്താണ് ഇതിനൊരു പ്രത്യേകത? ഒരു
ഇത് യഥാർത്ഥത്തിൽ നമ്മൾ എക്സ്പോസ് ചെയ്ത് കിട്ടുന്ന കട്ടയല്ല, നോർമൽ കട്ട തന്നെയാണ്. നമ്മളതിനെ എക്സ്പോസ് ചെയ്ത് കെട്ടിയിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഈ റൂഫ് വന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നതുകൊണ്ട് വെള്ളമൊന്നും തെറിച്ച് വീഴാത്തതുകൊണ്ട് ഇതൊരു പ്രൊട്ടക്ഷനായിട്ട് നിൽക്കും.
ഓക്കെ
പിന്നെ നമ്മൾ പറയില്ല, അത് ഇപ്പം ഇങ്ങനെയുള്ള എക്സ്പോസ് ചെയ്ത് കിട്ടുന്ന കട്ടയ്ക്ക് ഒരു 20 രൂപയൊക്കെ റേഞ്ച് വരും ഒരു കട്ടയ്ക്ക് പെർ പീസിന്.
ഓക്കെ ഓ ഓ ഓ 12 റുപ്പീസിന് നമുക്ക് കിട്ടി.
ഇതാകുമ്പോൾ ഒരു 12 റുപ്പീസ് പെർ പീസിനേ വരത്തുള്ളൂ.
ഓക്കെ
അപ്പോൾ അതുകൊണ്ടാണ് ആ കട്ട എടുത്തത്. മറ്റേതാകുമ്പോൾ 20 രൂപ വരും, വ്യത്യാസമുണ്ടല്ലോ.
ഓക്കെ ഓക്കെ. പിന്നെ ഈ മുകളിലേക്ക് വരുമ്പോൾ ഇവിടെ സ്ട്രക്ചർ ചെയ്തിരിക്കുന്ന 18 × 40 സ്ക്വയർ ട്യൂബിൽ 40-20 ട്യൂബ് വെച്ചിട്ട് നമ്മൾ നാച്ചുറൽ ഓടാണ് ഇട്ടിരിക്കുന്നത്.
അത് നാച്ചുറൽ.
ഈ സെക്കൻഡ് സാധനം ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ ഒരു കാര്യം പറഞ്ഞില്ല, ഇത് ബീനയുടെ സപ്ലൈ കേട്ടോ, സാധനമൊക്കെ അതുകൂടെ പറഞ്ഞായിരുന്നു.
പിന്നെ ഈ സംഭവം നമ്മൾ ഈ ഓട് ഇട്ടിരിക്കുന്നത് വെച്ചാൽ സെക്കൻഡ് ഓടാണ് ഇട്ടിരിക്കുന്നത്. അതായത് റീയൂസ് ചെയ്ത ഓട് ഇട്ടിരിക്കുകയാണ്.
സെക്കൻഡ് ഓടാണ് റീയൂസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഓടിനെ എടുക്കുക, അത് ക്ലീൻ ചെയ്യുക, ഇടുക, പെയിൻറ്റിങ് ഒന്നുമില്ല, ആ നാച്ചുറൽ ലുക്ക് അങ്ങനെ കീപ്പ് ചെയ്തിടുക.
ഇടുക, ഒന്നും ചെയ്തിട്ടില്ല. ആ നാച്ചുറൽ ലുക്ക് കിട്ടാനായിട്ട് സെക്കൻഡ് ഓട് ഇടുന്നതാണോ അതോ പുതിയ ഓട് വാങ്ങിച്ചിടുന്നതാണോ നല്ലത്?
എപ്പോഴും പുതിയ ഓടിടാം, നാച്ചുറൽ ലുക്ക് കിട്ടും.
ആ ആ
കുറച്ചാൾ കിടക്കുമ്പോൾ അത് പഴകി വരും. പക്ഷേ പുതിയ ഓടെന്ന് പറയുമ്പോൾ ഒരു 32 പെർ പീസ് വരും.
ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാൽ തന്നെ 12 അതിൻ്റെ തരും.
12 രൂപയ്ക്ക് നമുക്ക് തീർന്നു. കോസ്റ്റ് കുറയ്ക്കാൻ പറ്റിയ മാർഗങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല.
ആ അതെ, കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
പിന്നെ ഇവിടെ നമ്മൾ ഈ ഭാഗത്തൊന്നും നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല.
അതെ, എക്സ്പോസ് ചെയ്ത് കിട്ടിയിരിക്കുന്നത്.
അത് എന്താണ് അതിന് കാരണം?
നമ്മൾ യഥാർത്ഥത്തിൽ ഈ വീട് ചെയ്തിരിക്കുന്ന സിമെൻറ്റ് ബ്രിക്കിലാണ്.
ആ
അപ്പോൾ മൊത്തത്തിലുള്ള റെസ്റ്റിക് ഫിനിഷ് വരണം. സിമെൻറ്റ് ബ്രിക്ക് ചെയ്തിട്ട് ഇതിനെ ടെക്സ്ചർ ചെയ്തിരിക്കുക, സിമെൻറ്റിൻ്റെ ടെക്സ്ചർ ചെയ്തിരിക്കുന്നു.
ഓക്കെ ഓക്കെ, അതിലേക്ക് നമുക്ക് പോകാം.
ആ അതിലേക്ക് പോകാം. അതുകൊണ്ടാണ് റെസ്റ്റിക് ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് എക്സ്പോസ് ചെയ്ത് തന്നെ കെട്ടിയിരിക്കുന്നത്.
ഓക്കെ, ആ ഒരു എന്താ പറയണ്ടേ, വീടിൻ്റെ ആ എലമെന്റിനെ ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 സംഗതിക്കാണ് നമ്മൾ ഈ കട്ട പ്ലാസ്റ്ററിങ് ചെയ്യാതെ കെട്ടിയിരിക്കുന്നത്.
വരാം. അതെ അതെ അതെ.
പിന്നെ നമ്മൾ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് നമ്മളുടെ പടിപ്പുര ഏരിയ വരുന്നത്. ഈ പടിപ്പുര ഏരിയ എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഓസമായിട്ടുള്ള ഒരു ഫീൽ ഇവിടെ കിട്ടും. ഇത് ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻ്റ് ആയിരുന്നു അതോ നിങ്ങൾ തന്നെ ഒരു കോൺസെപ്റ്റ് ക്രിയേറ്റ് ചെയ്തതാണോ?
നമ്മൾ തന്നെ ഒരു കോൺസെപ്റ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ ഈ തമിഴ്നാട്ടിലൊക്കെ അഗ്രഹാരങ്ങളിൽ ഒരു പ്രൈവറ്റ് പാർട്ടി ഇങ്ങനെ വരാറുണ്ട്.
ആ ആ ആ ആ ആ
ഉള്ളിലൊക്കെയാണ് ചിലപ്പം വരുന്നത്. ആ ഒരു പാർട്ട് നമ്മളകത്ത് കൊണ്ടുവരുന്നതാണ്. അപ്പം ഇവിടെയൊക്കെ ഇറങ്ങിയിരിക്കണമെങ്കിൽ പുറത്തേക്ക് കാണില്ല.
ആ ആ
അപ്പോൾ ഒരു ഏരിയ, പ്രൈവറ്റ് ഏരിയ എന്നുള്ള രീതി
അപ്പൊ ഈ അഗ്രഹാരം മോഡൽ വീട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോയാൽ കോസ്റ്റും വലുതായിട്ടൊന്നും വരുത്തൊന്നുമില്ല. കാർപോർച്ചായി, ഒരു എന്താ പറയണ്ടേ, പടിപ്പുരയായി, അങ്ങനെ ആ ഒരു ലെവലിലേക്ക് ഇതിനെ കൊണ്ടെത്തിക്കാൻ പറ്റും.
പടിപ്പുരയായി
പിന്നെ ഇവിടെ പേൾ ഗ്രാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
കൊണ്ടിരിക്കുന്നത്. വേൾഡ് ഗ്രാസാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഈ പേൾ ഗ്രാസ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മളുടെ സിറ്റ് ഔട്ടിന്റെ പോർഷൻ വരുന്നത്. ഈ സിറ്റ് ഔട്ടിന്റെ പോർഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഈ തൂണുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണോ?
അതെ അതെ. ഇതും പഴയ തൂണാണ്.
ആ
നമ്മൾ കുമരകത്ത് നമ്മുടെ ഒരു ടീമുണ്ട്.
ഓക്കെ.
അവർ ഈ പഴയ അഗ്രഹാരമൊക്കെ പൊളിച്ചിട്ട് കൊണ്ടുവരുന്ന മെറ്റീരിയൽ ഈ റീയൂസ് ചെയ്യുന്നത് അത് ഞങ്ങൾ പോയി എടുക്കും.
ആ ആ
അതിപ്പം ഈ ഇപ്പോൾ തൂണങ്ങനെ 3 തൂണ്, ഇപ്പോൾ ഇത് ഒരേ സ്ട്രക്ചറുള്ള 3 തൂണ്, പിന്നെ മുകളിൽ അതുപോലെ 3 തൂണുണ്ട്, 4 തൂണുണ്ട്, അത് വേറെ സ്ട്രക്ചർ.
ആ ഓക്കെ. ആ അപ്പോൾ ഏഴ് തൂണുകൾ നിങ്ങൾ അവിടുന്ന് പോയി പ്രൊക്യൂർ ചെയ്തു. അതായത് സെക്കൻഡ് ഹാൻഡ് സ്പേസിൽ കിട്ടിയ 7 തൂണുകൾ നിങ്ങൾ ഇവിടുന്ന് പോയി പ്രൊക്യൂർ ചെയ്തു.
അതെ അതെ, സെക്കൻഡ് ഹാൻഡ്. അതെ അതെ.
അപ്പോൾ നമ്മളിനി അതിനകത്തേക്ക് വരികയാണ്. അപ്പോൾ ഈ അകത്തേക്ക് വരുമ്പോൾ ഇവിടെ ഈ ഭിത്തിയിൽ കൊടുത്തിരിക്കുന്ന എന്ത് ടൈപ്പ് ടെക്സ്ചറാണ്?
ഇത് സിമെൻറ്റ് ടെക്സ്ചർ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഗാൽടെക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ മെറ്റീരിയലാണ്.
ആ
അപ്പോൾ അവർ ഈ നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ സിമെൻറ്റ് ബ്ലോക്ക് വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞ റെസ്റ്റിക് ലുക്ക് എന്ന് പറയുന്ന സംഭവം പറഞ്ഞില്ലേ, അപ്പോൾ ടോട്ടലി ആ ലുക്ക് ഔട്ട്ലുക്കിൽ റെസ്റ്റിക്കായിട്ട് വരണം എന്നുള്ളത് കൊണ്ട് സിമെൻറ്റ് ടെക്സ്ചർ ചെയ്തു.
ആ ആ
ബോട്ടത്തൊരു 2 ഫീറ്റിൽ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞു തമിഴ്നാട്ടിലെ കാണുന്ന ഒരു സ്റ്റൈലാണ്, ഒരു പിക്ചർ വരപ്പിച്ചാണ്.
അല്ല, ഈ പിക്ചർ നിങ്ങൾ വരപ്പിച്ചതാണ്, ആർട്ടിസ്റ്റിനെ കൊണ്ട് ഇത് വരപ്പിച്ചതാണ്.
അതെ, ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ട് വരപ്പിച്ചത്. നമ്മളൊരു ഐഡിയ കൊടുത്തിട്ട് അവരെ കൊണ്ട് വരപ്പിച്ചത്.
ഈ ഒരു തീം കൊടുത്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് അവരെ കൊണ്ട് വരപ്പിച്ചതാണ്.
അതെ, അവരെ കൊണ്ട് വരപ്പിച്ചത്.
പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഈ ടോപ്പിൽ ഇങ്ങനൊരു കളർഫുൾ ബോൾസിന്റെ ഒരു മെഷീനകത്ത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ട്രക്ചറിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളുടെ വർക്കിന്റെ ബാലൻസ് വരുന്ന മെഷൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്തതായിരിക്കും ഒരു പക്ഷേ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഇവിടെ ഒരു ഹൈറ്റ് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഒരു ഹൈറ്റ് കൂടുതലായതുകൊണ്ടൊരു ഭംഗി തോന്നിയില്ല.
ആ ഹാ
അപ്പം നമ്മളൊരു മെഷ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് കുറച്ച്
ആ മെഷ് വെച്ചിട്ട് എലമെന്റ് കൊടുത്തു, അതിൽ കളർ ബോൾസ് ഇട്ടു, അത് ഭയങ്കര വൃത്തിയായിട്ടുണ്ട്.
ബോൾസ് ഇട്ടിരിക്കുന്നത്.
പിന്നെ ഈ ഇരിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നതും സ്ട്രക്ചറിൽ തന്നെയാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും ഇപ്പം നമ്മൾ കുറച്ച് വർക്കുകൾ കണ്ടല്ലോ, ഈ വർക്കുകളെല്ലാം തന്നെ സ്ട്രക്ചറൽസ് മാക്സിമം നിങ്ങൾ ഫ്ലോറിഷ് ചെയ്താണ് ഒരു വീട് നിർമ്മിക്കുന്നത്. എന്താണ് അതിനൊരു കാരണം? സാധാരണ ആൾക്കാരിൽ നിന്ന് വേറിട്ട് നിങ്ങൾക്കുള്ളൊരു വലിയ പ്രത്യേകത. കാര്യം ആർക്കിടെക്ട്സ് എല്ലാം തന്നെ ആ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ തടിയൊക്കെ കൊണ്ടുവരാറുണ്ട്. പക്ഷേ നിങ്ങളുടെ വർക്കുകളെല്ലാം സ്ട്രക്ചറൽസ് ആണ് നിങ്ങൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. എന്താണ് അതിനൊരു കാരണം?
നോർമലി ഇത് തടി കൊണ്ട് ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു ഫീല്.
ആ
പിന്നീട് നമ്മൾ ഇതെന്ന് വെച്ചാൽ തടിയും ഇതുമായിട്ടുള്ള നല്ല വ്യത്യാസമുണ്ട്. 50% വ്യത്യാസം വരും കോസ്റ്റിന്, കൺസ്ട്രക്ഷൻ കോസ്റ്റിൽ വ്യത്യാസം വരും, ഞാൻ പറയാം ലേബറിൽ വ്യത്യാസം വരും, അതുപോലെ തന്നെ മെറ്റീരിയലിൻ്റെ റേറ്റിലും വ്യത്യാസം വരും.
കോസ്റ്റില്. ആ ആ ഉം ഉം
ഇതിപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ ചെയ്തിട്ട് ഫുൾ പാനൽ ചെയ്തെടുക്കാറുണ്ട് ചില വീടുകളിലൊക്കെ.
ഉം ഉം ഉം
അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കോസ്റ്റ് എങ്ങനെ കുറയ്ക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്.
ആ ആ
കുറച്ച് എല്ലായിടം പാനൽ ചെയ്യാണ്ട് ഇതൊക്കെ തന്നെ ആയാലും തന്നെയും നമുക്ക് വേണമെങ്കിൽ ഫുൾ പലക ഇടാം.
ഉം ആ ആ ആ
പക്ഷെ അങ്ങനെ ഇടുമ്പോൾ പലക നമ്മൾ പ്രത്യേകം എടുക്കേണ്ടി വരും.
ആ
ഇതിൻ്റെ ബാലൻസ് വന്ന ഈ വുഡിൻ്റെ ബാലൻസ് വന്നതിനെ നമ്മളതിനെ ഉപയോഗിച്ചിരിക്കും മാക്സിമം യൂട്ടിലൈസ്
ഓക്കെ ഓക്കെ, അതിനെ റീയൂസ് ചെയ്ത് നിങ്ങൾ എടുത്തു. ഈ സ്ട്രക്ചറിൽ പണിയുമ്പോൾ തന്നെ നമുക്ക് വുഡിന്റെ സംഭവം കൊണ്ടുവരാം. ഇതിനെ പാനൽ ചെയ്താൽ മതി. കംപ്ലീറ്റ്ലി വുഡ് പാനൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ വുഡിന്റെ ഫീൽ കംപ്ലീറ്റ് കൊണ്ടുവരാൻ പറ്റും.
വുഡിൻ്റെ കൊണ്ടുവരാൻ പറ്റും.
പക്ഷെ എന്നാലും നമ്മൾ കൂടുതൽ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ക്ലയന്റിന് കൊടുക്കാൻ ഇതാണ് ഒരു മെത്തേഡ്.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ നമ്മളിനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമ്മൾ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഇതെന്ത് മെറ്റീരിയലാണ് അരുണേ?
ഇത് തറയോടാണ്, നാച്ചുറലായിട്ടുള്ള തറയോട് തന്നെ.
തറയോട്, നാച്ചുറൽ തറയോടാണ്.
അതെ,
അപ്പോൾ ഇതിന് ഈ സ്ക്രാച്ച് പ്രൂഫ് അങ്ങനെയുള്ള സംഭവം ഉണ്ടോ?
ഇത് സ്ക്രാച്ച് വരില്ല. കാര്യം ഇത് വേണമെങ്കിൽ നമുക്ക് വാക്സ് ചെയ്യാം. ഒരു വാക്സ് മെറ്റീരിയലുണ്ട്, അത് വെച്ചിട്ട് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലേസിങ്ങേ വരും.
ആ ആ ആ
മാത്രമല്ല യൂസ് ചെയ്യുന്ന കൂടുതൽ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരുമ്പം ഇത് ഓട്ടോമാറ്റിക്കലി പോളിഷ് ഇതിൽ വരാറുണ്ട്.
ഓൺ അതിൻ്റെ മുകളിൽ ടോപ്പിൽ വരാറുണ്ട്.
നാച്ചുറൽ ആയതുകൊണ്ടേ.
ഓക്കെ, ഇത് ഇതിൻ്റെ ഡോർ ഭാഗമാണ്. ഡോർ ഭയങ്കര ഒരു എലമെന്റ്സ് ഒക്കെ കൊടുത്തിട്ട്, ഒരു ആർക്കിടെക്ചർ എലമെന്റ്സ് ഒക്കെ കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് തേക്കൂട്ടാണോ?
ആ, ഇത് ടീക്കൂടാണ്.
തേക്കൂട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ അകത്തേക്ക് കടക്കുമ്പോൾ അകത്ത് കയറി വരുമ്പോൾ ഒരു ഫോയർ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഫോയർ ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ ലിവിങ്ങിലേക്കാണ് വരുന്നത്. ഈ ലിവിങ് റൂം എന്ന് പറയുമ്പോൾ ശരിക്കും നല്ലൊരു ഏരിയ സ്പേസ് ഉണ്ട് അല്ലേ?
അതെ അതെ,
TV സ്പേസും കൊടുത്ത് വളരെ ഭംഗിയായിട്ടുള്ളൊരു എക്സിക്യൂഷനാണ്. എന്താണ് ഇതിനകത്ത് നിങ്ങളുടെ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിരിക്കുന്നത്?
ഇതിലിപ്പോൾ റൂഫാണ് മെയിനായിട്ട് അറിയാലോ.
ആ
ആ സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു റൂഫിനെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കും ഇങ്ങോട്ട്.
ആ ആ ഓ ആ
അപ്പോൾ അത്രയും ഭാഗം കോൺക്രീറ്റ് ഒഴിവാക്കിയിട്ട് നമ്മൾ സ്ട്രക്ചറിൽ തന്നെ ചെയ്തു.
ഉം.
അടിക്ക് സീലിംഗ് കൂടി ഇട്ടിരിക്കുന്നു.
ഉം, ഉം, ഉം.
പിന്നെ ഒരു ഗസ്റ്റ് ഏരിയ എന്നുള്ള പ്രൈവറ്റ് ഏരിയ ആണല്ലോ. അപ്പം ഗസ്റ്റൊക്കെ വരുമ്പോൾ വീടുമായിട്ട് വലിയ കണക്ഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൈവറ്റ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു.
പിന്നെ നമ്മൾ ഇവിടുത്തെ ഈ വിൻഡോ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയും സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ വെളിയിൽ തടിയുടെ എലമെന്റ് കൊടുത്തിട്ടുണ്ട്
അതായത് ഫുൾ വിൻഡോ, അതായത് ബോട്ടത്തിൽ നിന്ന് തുടങ്ങി 7 ഫീറ്റ് ഹൈറ്റ് വരെയുള്ള വിൻഡോ ആയിട്ട് ചെയ്തിരിക്കുകയാണ്.
വിൻഡോ. അതല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വിൻഡോസ് അല്ല നമ്മൾ കൊടുത്തത്.
ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് തുറക്കാം.
ആ
ഇത് നമ്മൾ വിൻഡോ ഇപ്പോൾ നോർമൽ വിൻഡോ ചെയ്യുന്നതല്ല, ഇത് ഓപ്പണിംഗ് ഇട്ടതിന് ശേഷം വിൻഡോ പാനൽ ചെയ്ത് ഇത് വിൻഡോ പോലെ ആക്കി എടുത്തിരിക്കുകയാണ്.
ആ ആ ആ ആ ആ വെളിയിൽ എന്താ വുഡിന്റെ എലമെന്റ് കൊടുക്കാനുണ്ടായ കാരണം?
നമ്മുടെ വുഡാണല്ലോ, തീർച്ചയായിട്ടും വിൻഡോസൊക്കെ വുഡ് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഈ UPVC ഒക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ ആർട്ടിഫിഷ്യലായിട്ട് പോകാൻ സാധ്യതയുണ്ട്.
ഓക്കെ. ആ ആ ആ
നാച്ചുറലായിട്ട് തോന്നുന്നത് വുഡ് തന്നെയാണ്.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് വുഡ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ.
വുഡിന്റെ ടഫൻ ഗ്ലാസ് ആണോ യൂസ് ചെയ്തിരിക്കുന്നത്?
പിന്നെ അല്ല, നോർമൽ ഗ്ലാസ്സാണ്. കാര്യം ഇവിടെ ഗ്രില്ലുണ്ടല്ലോ, സെക്യൂരിറ്റി പ്രശ്നമൊന്നുമില്ലല്ലോ.
നോർമൽ ഗ്ലാസ് ആണ്. ആ ആ അപ്പൊ സെക്യൂരിറ്റി ഇഷ്യൂസ് ഒന്നും വരുന്നില്ല.
ഇല്ല,
പിന്നെ ഈ കളർ ഗ്ലാസ് കൊടുക്കുന്നത് നിങ്ങളുടെ എല്ലാ പ്രോജക്റ്റിലും നിങ്ങളുടെ ഒരു മാസ്റ്റർ പീസ് സംഭവമാണ്.
ഇത് കളർ ഗ്ലാസ് അല്ല, യഥാർത്ഥത്തിൽ പ്ലെയിൻ ഗ്ലാസ്സിനകത്ത് കളർ പെയിൻറ്റ് ചെയ്തിരിക്കും.
ആ കളർ പെയിന്റ് ചെയ്തിരിക്കുക.
അതെ അതെ,
ഓക്കെ, അതും വളരെ നല്ല രസമായിട്ടാണ് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന നമ്മുടെ ഫർണിച്ചർ ഐറ്റംസ് എല്ലാം തന്നെ നിങ്ങളുടെ ഓൺ ഡിസൈനിങ് യൂണിറ്റ് ചെയ്തതാണല്ലോ.
എല്ലാം കസ്റ്റമൈസ് ചെയ്തെടുത്ത് ഇവിടെ തന്നെ
ഇവിടെ തന്നെ ഇട്ട് കസ്റ്റമൈസ് ചെയ്ത് എടുത്തതാണ്.
കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്നതാണ് മുഴുവൻ.
പിന്നെ ഇവിടെ നമ്മൾ ഇനി ലിവിങ്ങും ഡൈനിങ്ങും കൂടെ സെപ്പറേഷന് ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇത് നിങ്ങളുടെ വർക്കുകളെല്ലാം ഇതും സ്ട്രക്ചറിലാണ് കാണുന്നത്, പക്ഷെ ഇത് വുഡിലാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ഞാൻ പറഞ്ഞില്ല, വുഡിൻ്റെ വേസ്റ്റേജ് വുഡുകളെല്ലാം എടുത്തിട്ട് ഒരു ഡിസൈൻ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്.
ഓക്കെ. ആ ഹാ ഹാ അപ്പം നമ്മളുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ വേസ്റ്റേജ് വരുന്ന സംഭവങ്ങൾ വെച്ച് നമുക്ക് വീടിനകത്ത് തന്നെ എലമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
അതെ, നമ്മൾ മുൻകൂട്ടി ഡിസൈൻ എല്ലാ ഡിസൈനും മുൻകൂട്ടി തയ്യാറാക്കത്തില്ല.
പിന്നെ ഓക്കെ,
ഒരു ബേസിക് സ്ട്രക്ചറെല്ലാം ഡിസൈൻ ഉണ്ടാക്കും. ബാക്കി എന്താണോ മെറ്റീരിയൽ അവിടെ അവൈലബിൾ അത് വെച്ചിട്ട് നമ്മൾ ഇൻറ്റീരിയർ ഡിസൈൻ അങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നോർമൽ.
ഈ ചള്ളിലെ ചാറുള്ളൂ എന്ന് എൻ്റെ അച്ഛൻ പറയാറുണ്ട്.
അതെ
കാര്യം നമ്മൾ ഈ വേസ്റ്റേജ് ആയി പോകുന്ന സാധനങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപാട് ഉപയോഗപ്രദമായ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അത് ഈ വീട്ടുകാരൊക്കെ ഒരു കോൺട്രാക്ട് സെഗ്മെന്റിലേക്ക് കൊടുത്തു കഴിയുമ്പോൾ ആ കോൺട്രാക്ടേഴ്സ് പിന്നെ ചെയ്യുമ്പോൾ അതിനകത്ത് കൂടുതൽ ശ്രദ്ധിക്കാതെ വരുന്നതുകൊണ്ടാണ് ഈ കോസ്റ്റ് കണ്ടമാനമായി പോകുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ അങ്ങനൊരു അവസ്ഥ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട്,
എപ്പോഴും ഒരു കൺസൾട്ടൻറ്റിനെ വെച്ച് വേണം വീട് ചെയ്യാൻ എന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതാണ്.
അതെ അതെ, അത് വളരെ വലിയൊരു കാര്യമാണ്. പിന്നെ ഇവിടെ ഈ ചട്ടിയൊക്കെ കമത്തി വെച്ചേക്കുന്നത് എന്തോ സംഭവം?
അത് നമ്മൾ ഈ കരച്ചട്ടി ഉണ്ടല്ലോ, കരച്ചട്ടിക്കകത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആർട്ടിസ്റ്റിനെ കൊണ്ട് ചുമ്മാ ഒരു പെയിൻറ്റിങ് ചെയ്ത്
ആ ആ ഹാ ഹാ അപ്പൊ ആ വോളിനെ കുറച്ചുകൂടെ എന്താ പറയണ്ടേ, ഹൈലൈറ്റ് ചെയ്യാൻ ഹോം ഡെക്കോർ ഐറ്റങ്ങൾ ഉപയോഗിക്കുന്നതെല്ലാം ചട്ടി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു.
ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി കാണിക്കും. അതെ അതെ, കുറേ സ്ഥലത്തുണ്ട് അങ്ങനെ.
ഇനി നമ്മളിനി ഇങ്ങോട്ട് വരികയാണ്, നമ്മുടെ ലിവിങ്ങിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് വരികയാണ്. ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോഴാണ് ഇവിടെ ഭയങ്കരമായ സംഭവങ്ങളുള്ളത്. ഒരു മനോഹരമായ പാറ്റിയോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നടുമുറ്റം, നടുമുറ്റം എന്ന് പറയാൻ പറ്റില്ല, ഒരു സൈഡ് മുറ്റം ചെയ്തിട്ടുണ്ട്.
നടുമുറ്റം, സൈഡിലൊരു മുറ്റം.
ഈ പാറ്റിയോ സ്പേസ് എന്ന് പറയുമ്പോൾ ഇവിടെ എങ്ങനെയായിരുന്നു ഇതിലേക്കൊരു ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത്, എങ്ങനെയാണ് ഇത് എക്സിക്യൂഷൻ വന്നത്?
ഈ ഇവിടെ തരത്തിലൊരു TV ഒക്കെ ഉള്ള പോർഷൻ എന്നുള്ള രീതിയിലാണ് കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും കാണാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
ഓൾറെഡി അവിടെ TV portion ഉണ്ട്, അത് കൂടാതെ ഒരു TV ഇവിടെ വെച്ചിട്ട് ഇവിടെ ഒരു ചെയറൊക്കെ ഇട്ടിട്ട് കുട്ടികൾ കാണാമെന്നുള്ള രീതിയിലാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തത്. ബാക്കി ലാൻഡ്സ്കേപ്പും ഒരു കൊച്ചൊരു ഏരിയ, കുട്ടികളെയൊക്കെ ഇരുത്താം, അല്ലെങ്കിൽ ഈ ഇപ്പം ചെറിയൊരു ടേബിളൊക്കെ ഇട്ടിട്ട് കോഫി ടേബിൾ പോലെയൊക്കെ ഇട്ടിട്ട് അവർക്ക് പഠിക്കാനും അവർക്ക് TV.
ആ ഓക്കെ. വൈകുന്നേരങ്ങളിലിരുന്ന് ചായ കുടിക്കാം.
അതെ,
ഇത് ശരിക്കും വേണമെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയണ്ടേ, ഒരു ഫാമിലി ലിവിങ് സ്പേസ് എന്ന് പറഞ്ഞ് യൂസ് ചെയ്യുന്നതിലുപരി കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്പേസിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും ഇവിടെ ചെറിയ ടേബിളൊക്കെ ഇടാം. അതുപോലെ തന്നെ TV point ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കാർട്ടൂൺ കാണാനോ അല്ലെങ്കിൽ പഠനമായിട്ട് ബന്ധപ്പെട്ട് TV-യുടെ ഉപയോഗം, അതുപോലെ തന്നെ ഒരു പഠന റൂം, സ്റ്റഡി ഏരിയ എന്നുള്ള രീതിയിൽ അതും ചെയ്യാം.
ആ ആ ആ അതും ചെയ്യാം. പിന്നെ അവിടെ ചെടികൾ വെച്ചിട്ടുണ്ട്. ചെടികൾ വളരുമ്പോൾ അതിനൊരു സുഖം കിട്ടും.
അതെ
പിന്നെ നമ്മളുടെ മുകളിൽ എയർ സർക്കുലേഷൻ ഉള്ള സംവിധാനവും ചെയ്തിട്ടുണ്ട്.
അതെ,
മെറ്റൽ സ്ട്രക്ചറിൽ നമ്മൾ എയറും ലൈറ്റും വരുന്ന രീതിയിലുള്ള ഒരു പ്ലാനിങ്ങും ചെയ്തിട്ടുണ്ട്.
മൊസ്കിറ്റോ നെറ്റ് ഇട്ടിട്ടുണ്ട്.
മൊസ്കിറ്റോ നെറ്റും അടിച്ചിട്ടുണ്ട്. എന്തായിരുന്നു ഈ ഒരു പോർഷൻ ഇങ്ങനെ ഇതിനോട് ചേർന്നിട്ട് ഇങ്ങനെ ഒരു ഇത് കൊടുക്കാനുണ്ടായ ഒരു കാരണം? ഒരു ചെടിയൊക്കെ വെച്ചിട്ടൊരു എന്താണ് പിന്മുറ്റം ചെയ്യാനുണ്ടായ കാരണം?
ഞങ്ങളുടെ എല്ലാ വീടുകളിലും ഈ ഒരു ലൈറ്റിന്, നാച്ചുറൽ ലൈറ്റിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
പ്രാധാന്യം കൊടുക്കുന്നു. ആ ഹാ ഹാ
അപ്പോൾ ഈ കിച്ചൺ എന്ന് പറയുന്നത് ഒരു മൂലയിൽ ഒതുങ്ങി നിൽക്കാതെ കിച്ചനെ വീടിൻ്റെ പാർട്ടാക്കി മാറ്റിക്കൊണ്ടുള്ള ഒരു ഡിസൈനാണ് എല്ലായിടും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ കിച്ചൺ നിൽക്കുമ്പോഴായാലും ഒരു ഈ ചെടിയൊക്കെ വളരുന്ന സമയത്ത് ഒരു ഗ്രീനിഷ് എഫക്റ്റ് ഉണ്ടാവും. പിന്നെ ലൈറ്റ്, നാച്ചുറൽ ലൈറ്റ് വരും. നമ്മൾ ബൾബൊന്നും ഉപയോഗിക്കാതെ തന്നെ കിച്ചൺ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഓപ്പൺ കിച്ചൺ എന്നുള്ള കൺസെപ്റ്റാണല്ലോ. അപ്പം വീടിൻ്റെ പാർട്ടായിട്ട് തന്നെ കിച്ചനെ മാറ്റുക എന്നുള്ളതാണ് ഇങ്ങനെ ഒരു ഡിസൈനിലേക്ക് വന്നത്.
പിന്നെ നമ്മൾ ഈ കിച്ചന്റെ പോർഷനിലേക്ക് വരുമ്പോൾ ഇത് എന്ത് മെറ്റീരിയലാണ്? ഇത് വുഡാണോ യൂസ് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ്?
വുഡാണ്, മഹാണി വുഡാണ്, മഹാണി വുഡാണ്.
ഇത് ഫുള്ള് മഹാഗണി വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
പിന്നീട് എൻ്റെ സെൻട്രൽ പോർഷൻ നമ്മൾ പ്ലൈവുഡ് ചെയ്തിട്ട് ഈ ഒരു റസ്റ്റിക് മൈക്ക, ഈ മൈക്കാണ് കംപ്ലീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത് എല്ലായിടും.
ആ ഓക്കെ ഓക്കെ. ഓ ഹോ ഹോ ഹോ.
ഈ ഒരു മൈക്ക് ഡൈനിങ് ടേബിളിലായാലും നമ്മുടെ ഓർഡർ.
നമ്മളൊരു വീടിന് വേണ്ടി ഒരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം ടൈലായാലും അതുപോലെ തന്നെ മൈക്കാസ് ആണെങ്കിലും അങ്ങനെ കോമൺ ആയിട്ട് ഒരു സാധനം തന്നെ വാങ്ങിക്കുമ്പോൾ ഒറ്റയടിക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ കോസ്റ്റ് നല്ലപോലെ കുറയ്ക്കാൻ നമുക്ക് കഴിയും, വേസ്റ്റേജ് ഉണ്ടാവില്ല.
ആ തീർച്ചയായിട്ടും വേസ്റ്റേജ് ഉണ്ടാവില്ല. അതല്ല, അതാണ് നമ്മൾ ഒറ്റ മൈക്കിന്. അതുമാത്രമല്ല ഒറ്റ മൈക്കിന് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം വീടിന് ഓവറോൾ ലുക്കാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു പർട്ടിക്കുലർ സാധനത്തിന് ഒരു ലുക്ക് വരുത്തുക എന്നുള്ളതിലുപരി ഒരു ഓവറോൾ ലുക്ക് ഒറ്റ ആംബിയൻസിലേക്ക് കൊണ്ടുവരുന്നത്.
വളരെ ആ ഒറ്റ ആംബിയൻസിൽ കൊണ്ടുവരിക. പിന്നെ ഇവിടെ നമ്മൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ടൈൽ ഒരു റസ്റ്റിക് ഫീല് വരുന്ന ഒരു ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ ടൈല് റസ്റ്റിക് ഫീലുള്ള ടൈലാണ്.
പിന്നെ നിങ്ങൾ ഇതിൽ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ നിങ്ങളുടെ ബ്രില്യൻസി എന്ന് പറയുന്നത്, സാധാരണ വീടുകളിൽ ജിപ്സം സീലിങ്ങും അങ്ങനെയൊക്കെ കൊടുത്ത് കോൺസെപ്റ്റ് നമ്മുടെ സീലിംഗ് ഭയങ്കര എന്താ പറയണ്ടേ കോസ്റ്റിംഗ് ആക്കുന്നതിന് പകരം വളരെ സൈക്കിളിന്റെ റിമ്മ്, ഇത് എത്ര രൂപയായി ഒരു റിമ്മിന്?
അത് ഇതൊരു റൂമിന് 300 രൂപ വെച്ച്.
ഒരു റിമ്മിന് 300 രൂപയാവുന്നുള്ളൂ. അതായത് 1200 രൂപയുടെ റിമ്മാണ് ഇത് ഘടിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ എന്തോ ഇതിന് മുകളിലുണ്ട്. ഞാൻ പല പ്രാവശ്യം ഇവിടെ നിൽക്കുമ്പോഴും നമ്മുടെ തോട്ടം നമ്മുടെ കാഴ്ച മുകളിലോട്ട് പോകുന്ന രീതിയിലാണ്. അത് ഭയങ്കര രസമായിട്ടാണ്. അത് എല്ലായിടത്തും ആ എലമെന്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ വെളി കണ്ട അതേ ആ ബോൾസ് ഒക്കെ ഇട്ടിട്ടുള്ള ആ കളർ പാറ്റേൺ, മെഷീൻ്റെ ആ പാറ്റേണും അവിടെ ചെയ്തിട്ടുണ്ട്. സാധാരണ ഇതൊക്കെ ആൾക്കാർ കൂടുതൽ ജിപ്സം സീലിങ്ങും അതുപോലുള്ള സീലിംഗും ഒക്കെ കൊടുത്തിട്ട് കോസ്റ്റ് കൂട്ടാറാണ് പതിവ്.
അതെ അതെ.
ഇതിങ്ങനൊരു കോൺസെപ്റ്റ് വന്നപ്പോൾ അത് ഭയങ്കര ഭംഗിയായി. പിന്നെ ഇതിൻ്റെ തന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഇതിൻ്റെ വാഷ് കൗണ്ടറും ഇതിനോട് മാച്ചായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വേറൊരു ഏരിയയിലോട്ട് സെപ്പറേറ്റ് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് എന്താണ് വാഷ് കൗണ്ടർ ഇങ്ങനെ കോർണറിലായി പോയത്?
വാഷ് കൗണ്ടർ ഒരു സെപ്പറേറ്റ് ഏരിയയിൽ വേണമെന്ന് അവർ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു കോർണറിലേക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ഹാ ഹാ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് തന്നെ ചെയ്തതാണ്.
ആ റിക്വയർമെൻ്റ് ആണ്.
ആ ഹാ ഹാ അതും ഈ വുഡിൽ തന്നെ ഈ പറയുന്ന മൈക്ക ലാമിനേറ്റ് ചെയ്ത് മാറ്റ് ഫിനിഷ് മൈക്ക ലാമിനേറ്റ് ചെയ്ത് കൊടുത്തതാണ്.
അതെ, മൈക്ക് ഉപയോഗിച്ചിരിക്കുന്നത് മഹാഗണി വുഡിനകത്ത് ആ റസ്റ്റിക് മൈക്ക് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഏറ്റവും ലേറ്റസ്റ്റായ tiles, bath fittings, electricals, sanitary wares ഇതെല്ലാം ഇവിടെ VGC ബീനെ കിട്ടുമ്പം എന്തിനാ നീ വേറെ വല്ലയിടത്തും പോകണം? ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന VGC.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വന്നിരിക്കുകയാണ്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ വളരെ ഒരുപാട് വലിയ സംഭവമൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള ഒരു റൂം എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതെ,
ഇവിടെയും ഈ പറയുന്ന റിമ്മും അതുപോലൊക്കെ കൊടുത്ത് ടോപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ വാർഡ്രോബ്സ് ഒക്കെ കൊടുത്തിരിക്കുന്നത് തടിയുടെ തന്നെയാണ് ചെയ്തത്. പിന്നെ അതിനകത്ത് ഈ ഒരു എലമെന്റ് കൊടുത്തു, മൈക്ക.
മൈക്ക കൊടുത്തിരിക്കുന്നത്.
അത് ഭയങ്കര രസമായിട്ടുണ്ട്. ആ റസ്റ്റിക് ഫീൽ വരുന്നത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇത് ആദ്യമേ ഡിസൈനിങ് പാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് പ്ലാനിങ്ങിലുണ്ടായിരുന്നു.
ഇതെല്ലാം ഡിസൈനിങ് പാർട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെ ചെയ്തതാണ്.
അത് അന്ന് തന്നെ ചെയ്തതാണ്. ഈ ഒരു തീം അങ്ങനെ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്, അങ്ങനെ തന്നെ ചെയ്തതാണ്.
ആ തീം അങ്ങനെ ചെയ്യണം. ഒരു റസ്റ്റിക്
പിന്നെ ഇതിൻ്റെ ഈ പറയുന്ന നമ്മുടെ ഇതിന് ഈ ഡ്രസ്സിംഗ് ടേബിൾ എന്താണ് ഇങ്ങനൊരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാനുണ്ടായ കാരണം?
ഡ്രസ്സ് ഫുൾ സൈസ് മിറർ വേണമെന്നുള്ളത്.
വ്യൂ എപ്പോഴും ഒറ്റ ഒറ്റ വ്യൂ അല്ലേ, ഫുൾ വ്യൂ കിട്ടും.
ആ ഫുൾ വ്യൂ കിട്ടുമല്ലോ. പിന്നെ ഇതൊരു പഴയ കൺസെപ്റ്റാണ്.
പിന്നെ അതിനൊരു രാജകീയ ലുക്കും ഉണ്ട്.
പണ്ട് കാലത്തൊക്കെ ഇങ്ങനൊരു കൊട്ടാരങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അതിനെ നമ്മളൊരു ചെറിയ അതിൻ്റെ ഒരു ചെറിയ മിനിയേച്ചർ എന്ന് വേണമെങ്കിൽ കൊണ്ടുവന്നുണ്ട്.
ചെറിയൊരു രൂപം കൊണ്ടുവന്നേ ഉള്ളൂ. അതും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ബാത്റൂം എന്ന് പറയുമ്പോൾ സെപ്പറേഷൻസ് ഒന്നുമില്ല. നോർമലി തന്നെ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഒന്നും സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഒറ്റ ഒറ്റ പാറ്റേണിൽ തന്നെ ചെയ്തിരിക്കും, വളരെ സിമ്പിളായിട്ട്.
ആ ഒറ്റ പാറ്റേൺ തന്നെ
പക്ഷേ കളർ രണ്ടെണ്ണം രണ്ട് കോമ്പിനേഷൻ ടൈലാണ് വോൾ ടൈൽസ് കൊടുത്തിരിക്കുന്നത്.
വാൾ ടൈൽ ഉപയോഗിച്ച്
മുകളിൽ ടോപ്പിലൊരു ലൈറ്റ് കളറും താഴെ ബോട്ടമിലോട്ട് കുറച്ച് ഡാർക്ക് കളറും.
ഡാർക്ക് കളർ.
അത് ഫ്ലോർ മൗണ്ടഡ് ക്ലോസറ്റും ചെറിയൊരു വാഷ് ബേസിനുമാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അതിന് വലിയ ഒരുപാട് എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
എല്ലാ ഫെസിലിറ്റികളും ഉണ്ട്. എന്നാൽ
പക്ഷെ എന്നാൽ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് അത് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു.
സിമ്പിളായിട്ടുള്ള ചെയ്തിരിക്കും.
ഇനി നമുക്ക് ഇതിൻ്റെ അപ്പർ ലിവിങ് റൂമിലേക്ക് പോകാം, അപ്പർ ലിവിങ് സ്പേസിലേക്ക് പോകാം. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ അപ്പർ ലിവിങ് സ്പേസ്, അതായത് നമ്മളുടെ ലിവിങ്, ഡൈനിങ്, പാറ്റിയോ, അതിനകത്ത് കോർട്ട്യാർഡ്, പിന്നെ കിച്ചൺ, ഇതിനെല്ലാം കൂടെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് കിടക്കുകയാണ്. മെറ്റൽ സ്ട്രക്ചറിലാണ് നമ്മളുടെ ഈ ഹാൻഡ് റെയിൽസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഹാൻഡിൽസും സ്റ്റെയറും കംപ്ലീറ്റ് മെറ്റൽ സ്ട്രക്ചർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് ആ വുഡ് കൊണ്ട് പാനൽ ചെയ്തിരിക്കുന്നത്.
വുഡ് കൊണ്ട് പാനൽ ചെയ്തിരിക്കുന്നു. അതെ,
അത് നോർമൽ സ്ട്രക്ചർ, അതായത് പൈപ്പ് വെച്ച് തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
പൈപ്പ് വെച്ച് തന്നെയാണ്.
പിന്നെ സാധാരണ നിലപാടിൽ എല്ലാവരും നടുക്കൂടെ ഇതിന് നടുക്കൊരു 4x4 tube കൊടുത്തിട്ടാണല്ലോ ചെയ്യുന്നത്. ഇതെന്താണ് ഒറ്റ
ഇത് രണ്ട് മറ്റേ സെൻറ്ററിൽ കൂടെ കൊടുക്കുന്നു, ഇത് സൈഡിൽ കൊടുത്തിരിക്കുന്നതുള്ളേ.
കൊടുത്തിരിക്കുന്നതുള്ളൂ?
അതെ,
ഇത് രണ്ട് സൈഡിലോട്ട് കണക്ട് ചെയ്തിരിക്കും.
സൈഡിലോട്ട് കണക്ട് ചെയ്തിരിക്കുന്നു.
സെൻട്രിൽ കണക്ട് ചെയ്യാതെ സൈഡിൽ കണക്ട് ചെയ്യും.
സൈഡ് കണക്ട് ചെയ്തിരിക്കുന്നു.
ഓക്കെ. അപ്പോൾ നമ്മൾ മുകളിലേക്ക് വരുമ്പോൾ മുകളിൽ നമ്മളുടെ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം പാറ്റേൺ, താഴെ കണ്ട അതേ പാറ്റേൺ ബെഡ്റൂം.
Same pattern.
ഈ ബെഡ്റൂംസ് നിങ്ങളുടെ എല്ലാ കോൺസെപ്റ്റുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് ബെഡ്റൂമുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ നോർമൽ വളരെ വളരെ സിംപ്ലിസിറ്റി അതിനകത്തുണ്ട്.
അതെ അതെ.
കാര്യം അധികം കാശ് മുടക്കത്തില്ല. എന്താണ് അതിനൊരു കാരണം?
അല്ല, ബെഡ്റൂംസ് യഥാർത്ഥത്തിൽ നമ്മൾ ഉറങ്ങാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നൊരു സ്പേസാണ്.
ആ ആ
അപ്പം ബെഡ്റൂമിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ പർപ്പസ്ഫുള്ളി ചെയ്യുക, എന്തൊക്കെയാണ് ആവശ്യം അതെല്ലാം ചെയ്യുക.
ആ ആ ആ ഓക്കെ.
ഇതിൽ തന്നെ ബെഡുണ്ട്, ഹെഡ് റെസ്റ്റ് ഉണ്ട്, സൈഡ് ടേബിളുണ്ട്, വാർഡ്രോബ് ഉണ്ട്, ഇവിടെ ഡ്രസ്സിങ് ടേബിളുണ്ട്. ഇത്രേ ആവശ്യം വരത്തുള്ളൂ, ആവശ്യം വരത്തുള്ളൂ.
ബെഡ്റൂമിനകത്ത് ഇത്ര ആവശ്യങ്ങളേ ഉള്ളൂ.
നമ്മളല്ലാത്ത ഏരിയകൾ, കോമൺ ഏരിയകളിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഏരിയകളിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അല്ല, കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ലിവിങ്, ഡൈനിങ് അതൊക്കെ നിങ്ങൾ വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഭയങ്കര ആംബിയൻസ്.
ലിവിങ് ഡൈനിങ് മാത്രമല്ല, ഇപ്പം ഞാൻ ഫ്രണ്ടിലൊരു ഏരിയ ഉണ്ട്, സിറ്റ് ഔട്ടിൻ്റെ ഏരിയ.
ആ ഹാ അതെ അതെ അതെ.
ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ അവിടെ ആയിരിക്കും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക.
നമ്മുടെ പഠിപ്പുര ഏരിയ, ആ പഠിപ്പുര ഏരിയയുടെ അകത്ത് പാറ്റിയോ ഉണ്ട്, പിന്നെ നമ്മുടെ അകത്തളം മറ്റേ ഇത് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീട് എന്ന് പറയുന്നത് പണ്ട് വീടെന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ഒരു ബിൽഡിങ്ങിനെ മാത്രമാണ് വീടായിട്ട് കണ്ടിരുന്നത്.
ആ
പക്ഷേ ഇന്നങ്ങനെയല്ല, ലാൻഡ്സ്കേപ്പും കോമ്പൗണ്ട് വാളും എല്ലാം വീടിൻ്റെ പാർട്ടായിട്ട് മാറി.
ആ ഹാ അതെ അതെ, വീടിനകം എല്ലാം എല്ലാം അതിനകത്ത് കൊണ്ടുവരുന്നുണ്ട് ഇപ്പോൾ.
അത് ഇപ്പോൾ അങ്ങനെയാണല്ലോ യൂസ് ചെയ്യുന്നത്. ചിലപ്പം ലാൻഡ്സ്കേപ്പ് ഏരിയ ആയിരിക്കും ചിലപ്പോൾ യൂസ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ അതിനൂടെ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്.
അപ്പൊ അതുകൊണ്ടാണ് സത്യത്തിൽ അതിന്റെ ആവശ്യമാണ് ഉള്ളത്. ബെഡ്റൂംസ് എന്ന് പറയുമ്പം നമ്മളൊരു 6 to 7 hours spare ഫാമിലിക്ക് സ്പെയർ ചെയ്യാനുള്ള സ്ഥലം മാത്രമാണ്.
തീർച്ചയായിട്ടും
ബാക്കിയുള്ള സമയം മുഴുവനും ഈ പറയുന്ന ലിവിങ്, ഡൈനിങ്, കിച്ചണ്, പിന്നെ അതിനെ കുറച്ചുകൂടെ വലുതാക്കാനായിട്ട് നമ്മൾ പാറ്റിയോ അതുപോലെ തന്നെ നടുമുറ്റം ഇതൊക്കെ കൊടുത്ത് അതിനെ കുറച്ചുകൂടെ എന്താ പറയണ്ടേ സുന്ദരമാക്കുന്നു, ഭംഗിയാക്കുന്നു.
മാത്രമാണ് ഭംഗിയാ. അതെ അതെ അതെ,
അതാണ് സൂപ്പർ. അപ്പൊ ഈ ബെഡ്റൂമും ഇതേ പാറ്റേൺ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇതേ പാറ്റേണാണ് ബെഡ്റൂം. പക്ഷേ ഇത് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല, ഇത് റൂഫ് സ്ട്രക്ചർ ചെയ്തിരിക്കുകയാണ്.
ഫുൾ റൂഫ് സ്ട്രക്ചർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ഫുള്ള്.
അപ്പൊ നമ്മളുടെ താഴത്തെ ഫസ്റ്റ് ഫ്ലോറും കുറച്ച് പോർഷൻ കംപ്ലീറ്റ് നമ്മൾ റൂഫ് സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഈ ഭാഗം മാത്രമേ ഉള്ളൂ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
അപ്പൊ ഇതിന്റെ ടോപ്പിലെ ബാൽക്കണി സ്പേസിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ബാൽക്കണി സ്പേസ് ഇതാണ് നമ്മൾ പറഞ്ഞ ആ തൂണല്ലേ, താഴെ പറഞ്ഞ അഡീഷണൽ മോളി എടുത്തു എന്ന് പറഞ്ഞ തൂണ്.
അതെ അതെ,
അപ്പം ഇവിടെ ഒരു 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 ഫുൾ പാത്വേ കൊടുത്തിരിക്കുകയാണ്. ഇത് വീടിന്റെ രണ്ട് സൈഡിലും നടക്കാൻ പാകത്തിൽ നമ്മളൊരു ഏരിയ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ജസ്റ്റ് ഒരു ഏരിയ എന്ന് മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഒന്നും ഇല്ല.
ഒരു ബാൽക്കണി ഏരിയ എന്നുള്ള രീതിയിൽ.
ഒരു ബാൽക്കണി ഏരിയ എന്ന് മാത്രമേ ഉള്ളൂ. ഒരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
അതേ ഉള്ളൂ. ആ, ഇരിക്കാൻ ജസ്റ്റ് ഇവിടെ നിൽക്കാൻ നോക്കാം എന്നൊക്കെ അത്രേ അത്രേ.
ജസ്റ്റ് ഇരിക്കാം, നിൽക്കാം, നോക്കാം, ഇത് മാത്രമേ നടക്കത്തുള്ളൂ. എന്നാലും അത് ഇതൂടെ ഉള്ളത് കൊണ്ട് അതൊരു ഭംഗി കൂടി കാര്യം
അതെ, നമ്മളൊരു സെപ്പറേറ്റ് സാധനം ചെയ്തിട്ടില്ല, ആ റൂഫിനെ തന്നെ നമ്മൾ കണക്ട് ചെയ്ത് ഈ ഒരു പോർഷൻ അങ്ങ് എടുത്തിരിക്കുന്നേ ഉള്ളൂ.
ചെയ്തിട്ടേ ഉള്ളൂ. ഈ റൂഫ് ഇങ്ങനെ കൊണ്ടുവന്നത് കൊണ്ടാണ് വെളിയിൽ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു എലിവേഷനെ ആ ഒരു ലുക്ക് കൊണ്ടുവരുന്നത്.
ആ ഒരു ലുക്കോടെ വരുന്നത്. പിന്നെ പ്രൊട്ടക്ടറാണല്ലോ കാര്യം, ഈ റൂഫ് പ്രൊട്ടക്ടറാണ് കംപ്ലീറ്റ്.
അപ്പൊ ഇതിന്റെ റൂഫ് ചെയ്തിരിക്കുന്ന എന്ത് ഇൻക്ലിനേഷനിലാണ് ചെയ്യുന്നത്?
35 to 40 ആ ഒരു
സാധാരണ നിലപാടിൽ റൂഫിന്റെ ഇൻക്ലിനേഷൻ പോകേണ്ടത് എത്ര?
നമ്മുടെ കേരളത്തിലൊക്കെ പണ്ട് ചെയ്ത 30 ആയിരുന്നു.
ആ ആ ആ
നമ്മളതിനെ കുറച്ചുകൂടെ ഒന്ന് സ്റ്റീപ്പാക്കിയിട്ട് 35 38 ഒക്കെ വരുമായിരിക്കും.
35-40 ആക്കി. ആ സാധാരണ എല്ലാവരും ചിലർ 45 എന്നൊക്കെ പറയുന്നുണ്ട്.
അത്രയും
45 ഒക്കെ ചെയ്താൽ ആ
45-ലൊക്കെ പോകാം.
പണ്ട് അത്
ഡിസൈൻ്റെ ഒരു ഇത് കണക്കാക്കിയിട്ട് അപ്പോൾ ഒരു ട്രഡീഷണൽ സ്റ്റൈലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 30, 30, 33 വരെ ഉപയോഗിക്കും. ഇപ്പം അതെ, അതിപ്പോൾ ഒരു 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 ഹെറിറ്റേജ് ടൈപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു കൊളോണിയൽ ടൈപ്പിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ ആംഗിൾ 40, 45-ന് മേളിലോട്ട് പോകും.
അത്രേ ഉള്ളൂ.
45-നോട്ട് മേളിലോട്ട് പോകുന്ന ആംഗിളും ഉണ്ട് നമുക്ക്.
ഉണ്ട്.
അതെ,
അപ്പം നമ്മുടെയൊക്കെ വീടുകൾക്ക് കോമൺലി 35 to 40 use ചെയ്യാറുള്ളൂ.
യഥാർത്ഥത്തിൽ മഞ്ഞ് വീഴുന്ന സ്ഥലത്താണ് 45 എബോവ് പോകുന്നത്.
ഓക്കെ ഓക്കെ.
കാര്യം മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളിൽ അത് യഥാർത്ഥത്തിൽ കൊളോണിയൽ സ്റ്റൈലാണ്, വെസ്റ്റേൺ ആണ്.
അതായത് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം നമ്മൾ കാണുന്ന ആ റൂഫിന്റെ സ്ട്രക്ചറിലെ ഇൻക്ലിനേഷന്റെ ആംഗിളാണ്.
അതെ അതെ, ആംഗിളാണ്.
അതായത് ഈ കോർണർ പോകുന്നതിന്റെ 45 ഡിഗ്രി, 40, 35 എന്നൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞത്.
കോർണർ പോകാൻ. ആ അതെ അതെ അതെ.
ഓക്കെ. അപ്പം
പഴയ വീടുകളെന്ന് പറയുന്നത് എപ്പോഴും കൊച്ചു സ്ഥലങ്ങളാണ്. അതായത് കൊച്ചു സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ബെഡ്റൂം സൈസൊക്കെ ചെറുതാണ്.
ആ ആ ആ
അപ്പോൾ അതിനൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊരു 30 ഡിഗ്രി ആംഗിൾ മതി.
ആ ആ ആ ആ ആ ആ ആ
ഇപ്പോൾ അത് കണക്കല്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ബെഡ്റൂം സൈസൊക്കെ എന്ന് പറയുമ്പോൾ മിനിമം ഒരു 12 12 12 13 ഒക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ ആ ആംഗിൾ നമുക്ക് പോരാതെ വരും.
ഓക്കെ.
അതായത് നമുക്ക് റോഡ് വീളിൽ നിന്ന് എലിവേഷൻ നമുക്ക് കാണുമ്പോഴത്തേക്ക് ആ ഓടിൻ്റെ, അതായത് നമ്മളിപ്പോൾ ഒരു ഡ്രസ് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഓടിടുന്ന സമയത്ത് ഓടുകൾ ഫുള്ള് കാണണം. അതാണ് അവിടുത്തെ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഓട് ഫുള്ള് കാണണമെങ്കിൽ നമ്മൾ ആ ആംഗിൾ അതിനനുസരിച്ചിട്ട് ഹൈ ചെയ്യേണ്ടി വരും.
കൂട്ടേണ്ടി വരും.
അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വ്യത്യാസം വരുന്നത്.
ഓ ഹോ ഹോ. ശരിക്കും നിങ്ങളുടെ ഈ സ്വപ്ന സുന്ദര ഭവനം പൂർണ്ണതയിലെത്തിയോ? നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് എത്തി?
എത്തി എത്തി.
നിങ്ങൾ ആഗ്രഹിച്ച പോലെ വളരെ മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞോ? നമ്മുടെ ഇൻസൈറ്റ് ആർക്കിടെക്ചേഴ്സിനെ കൊണ്ട്
ആ, ആഗ്രഹിച്ചതിനപ്പുറം.
ആഗ്രഹിച്ചതിനപ്പുറം നമ്മൾ നമ്മളുടെ ബഡ്ജറ്റ് ആദ്യമേ പറഞ്ഞപ്പോൾ തന്നെ ആ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിൽ ഇതുപോലെ വളരെ വ്യത്യസ്തമായിട്ട് മനോഹരമായിട്ട് ഈ പറയുന്ന ഒരുപാട് എലമെൻറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ട് ചെയ്തു തരാൻ സത്യത്തിൽ അത് ഭയങ്കര രസമാണ് ഈ വീട് കാണാൻ. ഈ ബഡ്ജറ്റിൽ ഈ വീട് ഭയങ്കര ഭംഗിയാണ്. അത് ചെയ്തതിൽ നിങ്ങൾ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണോ?
അതെ അതെ.
ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ്.
അതെ അതെ.
അപ്പം എന്ത് ചെയ്യുന്നു ഇദ്ദേഹം? എന്ത് ചെയ്യുന്നു?
ഞാൻ പട്ടാളത്തിലാണ്.
പട്ടാളത്തില. എന്താ പേര്?
എൻ്റെ പേര് അജിത്ത്.
അജിത്. മാഡത്തിൻ്റെ പേര്?
സുകന്യ.
സുകന്യ. ഹൗസ് വൈഫാണോ?
Lab technician.
Lab ടെക്നീഷ്യനാണ്. ഒരു കുഞ്ഞല്ലേ?
അതെ,
ആ ഒരു കുഞ്ഞ്.
അപ്പം നിങ്ങളുടെ ഈ സന്തോഷമായ സുന്ദരമായ മനോഹര ഭവനത്തിൽ ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഇൻസൈറ്റ് ആർക്കിടെക്ചേഴ്സിൻ്റെ സാരഥികളായ അരുണും റസീമും എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സാണ്. ഞങ്ങളിപ്പം അസോസിയേറ്റഡ് ആയിട്ട് കുറേ വീഡിയോ ചെയ്തു. ഞങ്ങൾ എൻ്റെ പേജ് കണ്ടിട്ടുണ്ടാവുമല്ലോ, Veedu by Vishnu Vijayan.
ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പം ഈ പറഞ്ഞ രീതിയിൽ ഒരുപാട് വർക്കുകൾ നിങ്ങൾക്കും ചെയ്യാൻ കഴിയട്ടെ. അപ്പം നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.